എ.ആർ റഹ്മാന്റെ വിവാഹമോചന വാർത്തയ്ക്ക് പിന്നാലെ അദ്ദേഹത്തിന്റെ സംഘത്തിലെ അംഗവും ബേസ് ഗിറ്റാറിസ്റ്റുമായ മോഹിനി ഡേയുടെ വിവാഹമോചനവും ചർച്ചയായിരുന്നു. റഹ്മാൻ സൈറ ബാനു വേർപിരിയലിന് മോഹിനി ഡേയുടെ വിവാഹമോചനവുമായി ബന്ധമുണ്ടോ എന്ന തലത്തിലേക്ക് വരെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടന്നു. ഇപ്പോഴിതാ ഈ ചർച്ചകളിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് സൈറ ബാനുവിന്റെ അഭിഭാഷകയായ വന്ദന ഷാ. റഹ്മാൻ സൈറ ബാനു വേർപിരിയലിന് ബേസിസ്റ്റ് മോഹിനി ഡേയുടെ വിവാഹമോചനവുമായി ബന്ധമില്ലെന്ന് വന്ദന ഷാ പറഞ്ഞു. കൂടാതെ സൈറയുടെയും റഹ്മാന്റെയും സ്വന്തമായുള്ള തീരുമാനമായിരുന്നുവെന്നും മാന്യമായാണ് ഈ ബന്ധം അവസാനിപ്പിച്ചതെന്നും റഹ്മാനും സൈറയും പരസ്പരം പിന്തുണ തുടരുമെന്നും അഡ്വക്കേറ്റ് വന്ദന ഷാ വ്യക്തമാക്കി. ഒരു ഇംഗ്ലീഷ് വാർത്താ ചാനലിനോടായിരുന്നു വന്ദന ഷായുടെ പ്രതികരണം. അതേസമയം എ ആർ റഹ്മാന്റെ സംഘത്തിലെ അംഗമായ bass guitarist Mohini Dey Instagram സ്റ്റോറിയിലൂടെയായിരുന്നു വിവാഹബന്ധം വേർപിരിയുന്നതായി അറിയിച്ചത്. ഭർത്താവും സംഗീത സംവിധായകനുമായ മാർക്ക് ഹാസച്ചുമായി പരസ്പര ധാരണയോടെയാണ് ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് അവർ കുറിപ്പ് പങ്കുവച്ചത്. എ ആർ റഹ്മാന്റെ സ്റ്റേജ് ഷോകളിലെ സ്ഥിരം സാന്നിധ്യമാണ് ബേസ് ഗിറ്റാറിസ്റ്റായ മോഹിനി ഡേ. മുംബൈയിൽ ജനിച്ചു വളർന്ന മോഹിനി ഡേയുടെ സ്വദേശം കൊൽക്കത്തയാണ്. എ ആർ റഹ്മാനോടൊപ്പം നിരവധി സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുള്ള മോഹിനി അദ്ദേഹത്തിന്റെ സിനിമകളുടെ റെക്കോർഡിംഗും ചെയ്തിട്ടുണ്ട്. എ ആർ റഹ്മാൻ സൈറ ബാനു വിവാഹമോചനത്തിൽ സാമ്പത്തിക ഒത്തുതീർപ്പുകളെക്കുറിച്ചോ നഷ്ടപരിഹാരങ്ങളെക്കുറിച്ചോ യാതൊരു ചർച്ചയും ഇതുവരെ നടന്നിട്ടില്ലെന്നും അഡ്വക്കേറ്റ് വന്ദന ഷാ വ്യക്തമാക്കി. വന്ദന ഷായാണ് ഇരുവരുടെയും വിവാഹമോചന വാർത്ത പ്രസ്താവനയിലൂടെ പുറത്തുവിട്ടത്. ഏറെ വിഷമത്തോടെ എടുത്ത തീരുമാനമാണെന്നും ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ അധ്യായത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ഈ അവസരത്തിൽ സ്വകാര്യത മാനിക്കണമെന്നും സൈറ ബാനു അഭ്യർത്ഥിച്ചിരുന്നു.